നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മായാവതിക്ക് ഇതെന്തിൻ്റെ കേടാണ്? എല്ലാ രീതിയിലും ആനുകൂല്യം പറ്റിക്കൊണ്ട് സമാജ്വാദി പാർട്ടിയെ പിന്നിൽ നിന്ന് കുത്തുന്ന നാറിയ നാണം കെട്ട കളിയാണ് മായാവതി അവിടെ പയറ്റുന്നത്. ഉത്തർപ്രദേശിൽ ബി ജെ പിയെ സഹായിക്കലാണ് മായാവതി ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതേ രീതി തന്നെയാണ് അവലംബിച്ചത്. അതിൻ്റെ തുടർച്ച തന്നെയാണ് ഈ ലോക്സഭയിലും ചെയ്യാൻ പോകുന്നതെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നുമില്ലാതിരുന്ന മായാവതിയുടെ പാർട്ടിക്ക് പത്ത് സീറ്റുകൾ ലഭിക്കാൻ കാരണം സമാജ്വാദി പാർട്ടിയുമായിട്ടുള്ള സഖ്യമായിരുന്നു എന്നുള്ളത് ഓർത്താൽ നല്ലത് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ബി എസ് പിയും കൂടെ ചേർന്നായിരുന്നു അവിടെ ഗ്രാൻഡ് അലയൻസ് ഉണ്ടാക്കിക്കൊണ്ട് ബി ജെ പിക്കെതിരെ മത്സരിച്ചത്. അതിലേറ്റവും കൂടുതൽ നേട്ടം കൊയ്തെടുത്തത് മായാവതി തന്നെയാണ്. എന്നാൽ ഇക്കുറി മായാവതി ബി ജെ പിയുടെ ബി ടീമായി നിന്ന് പ്രവർത്തിക്കാനാണ് ഉത്തർപ്രദേശിൽ അങ്ങോളം ഇങ്ങോളം ശ്രമിക്കുന്നത്. സമാജ്വാദി പാർട്ടി ജയിക്കാൻ സാധ്യതയുള്ള ചില മണ്ഡലങ്ങളിൽ വളരെ ചെറിയ വോട്ട് വ്യത്യാസത്തിൽ ബി ജെ പിയോട് തോറ്റ പലയിടത്തും മായാവതി കയറി ഫൗൾ കളിക്കുകയായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. മായാവതിയുടെ ഡബിൾ ഗെയിം ഇതിനോടകം തന്നെ സമാജ്വാദി പാർട്ടി വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു, തെളിവ് സഹിതം പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി മായാവതിയുമായി ഒരു സഖ്യം ആവശ്യമില്ല എന്നുള്ളത് സമാജ്വാദിയുടെ അധ്യക്ഷനായ അഖിലേഷ് യാദവ് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ആനച്ചിഹ്നത്തിൽ മത്സരിക്കുന്നവരെല്ലാം യഥാർത്ഥത്തിൽ താമരയുടെ പോരാളികളായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടതെന്നാണ് അഖിലേഷ് യാദവ് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നത്. നിലവിലെ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അഖിലേഷ് യാദവ് കോൺഗ്രസുമായി മാത്രം സഖ്യം ചേർന്നുകൊണ്ട് മത്സരിക്കാനാണ് അവിടെ തീരുമാനിച്ചിരിക്കുന്നത്. അറുപത്തഞ്ച് ലോക്സഭാ സീറ്റുകളിൽ അഖിലേഷ് യാദവിന്റെ സമാജ്വാദിയും പതിനഞ്ചോളം ലോക്സഭാ സീറ്റുകളിൽ കോൺഗ്രസും എന്ന രീതിയിലായിരിക്കും. ഇതിനകത്ത് അറുപത്തഞ്ചിൽ അഞ്ച് സീറ്റെങ്കിലും അജിത് സിംഗിന്റെ പാർട്ടിക്ക് കൊടുക്കാനുള്ള സാധ്യതയും അവിടെ മുന്നിൽ കാണുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അജിത് സിംഗിന്റെ പാർട്ടിയുമായിട്ടായിരുന്നു അഖിലേഷ് യാദവ് സഖ്യം പ്രഖ്യാപിച്ചിരുന്നത്. അതിൻ്റെ ഒരു തുടർച്ച ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കാണും എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അഖിലേഷ് യാദവിനെ സംബന്ധിച്ചിടത്തോളം പരമാവധി സീറ്റുകൾ യു പിയിൽ നിന്നും കൊയ്തെടുക്കുക എന്നുള്ളത് വലിയ രീതിയിലുള്ള ഭഗീരഥ പ്രയത്നം തന്നെയാണ്. ഇന്ത്യ മുന്നണിയിൽ അഖിലേഷ് യാദവിന് നിർണായകമായ പങ്കുണ്ട് എന്ന് വ്യക്തമാക്കണമെങ്കിൽ യു പിയിൽ നിന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ മാത്രമേ കഴിയുകയുള്ളൂ. നിലവിൽ അഖിലേഷ് യാദവ് മത്സരിക്കുന്നത് തൻ്റെ പിതാവ് മത്സരിച്ച മെയിൻപുരിയിൽ നിന്നായിരിക്കുമെന്നാണ് വ്യക്തമാകുന്നത്. അസംഗഡിലോ മെയിൻപുരിയിലോ നിന്ന് മത്സരിച്ച് തെരഞ്ഞെടുക്കപ്പെടാനായിരിക്കും അഖിലേഷ് യാദവ് തീരുമാനിക്കുന്നത്. കോൺഗ്രസിന് പ്രധാനപ്പെട്ട പതിനഞ്ചോളം ലോക്സഭാ സീറ്റുകൾ നൽകുന്നതിനെക്കുറിച്ചും ചർച്ച ഏറി വരികയാണ്. എന്നാൽ അന്തിമമായ തീരുമാനം ഒരാഴ്ചക്കകം കൈക്കൊള്ളും എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അഖിലേഷ് യാദവിന്റെ ബന്ധുവായ ശിവപാൽ യാദവ് ഉൾപ്പെടെയുള്ള പ്രമുഖർ സമാജ്വാദി പാർട്ടിക്ക് വേണ്ടി അവിടെ മത്സരരംഗത്തുണ്ടാകും എന്നുള്ളത് ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നതാണ്. എന്നാൽ ബി എസ് പിയുടെ കാര്യമാണ് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത്. പത്ത് ലോക്സഭാ എം പിമാരെ സമ്മാനിച്ച ജനങ്ങളോട് വിശ്വാസവഞ്ചന കാണിച്ച ബി എസ് പിയോട് ഇനി അടുക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് അഖിലേഷ് യാദവ് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നത്.